പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ mohanlal നായകനാകുന്ന empuraan എന്ന സിനിമ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തിടയ്ക്കാണ് മലയാള സിനിമയിൽ വലിയ വിവാദങ്ങൾ ഉണ്ടായത്. അതിന് ഗംഭീരമായ മറുപടികളും പറഞ്ഞ് നിരവധി താരങ്ങൾ എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ മികച്ച അഭിപ്രായം പറഞ്ഞത് പൃഥ്വിരാജൊക്കെയായിരുന്നു. ഇതൊക്കെ കേട്ടതിന് ശേഷമാണ് അമ്മ എന്ന സംഘടന പൂർണ്ണമായും പിരിച്ചുവിടലും സംഭവിച്ചത്. പൃഥ്വിരാജിന്റെ മറുപടിയൊക്കെ അതിന് കാരണമായി എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. ഇനിയിപ്പോൾ പൃഥ്വിരാജും മോഹൻലാലും ഒന്നിക്കുന്ന സിനിമകൾക്ക് എന്ത് സംഭവിക്കുമെന്ന രീതിയിലുള്ള ചോദ്യങ്ങളും പറച്ചിലുകളുമായി ചില പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ അടിപിടി കൂടുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും പൃഥ്വിരാജിനെ കുറിച്ച് വാചാലനാകുന്ന മോഹൻലാലിനെയാണ് പിന്നെ നമുക്ക് കാണാനായത്. അമ്മ പ്രസിഡന്റൊക്കെ രാജിവെച്ച mohanlal അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കും. mohanlal എന്ന വ്യക്തിയുടെ മികച്ച തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അമ്മ എന്ന സംഘടനയിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും mohanlal ഒഴിഞ്ഞത് തന്നെ. അതിനെ മികച്ച രീതിയിൽ തന്നെ സ്വാഗതം ചെയ്യുന്നുണ്ട് പലരും. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും തന്റെ വരാനിരിക്കുന്ന പ്രോജക്റ്റിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും വാചാലനാകുന്ന mohanlal അതാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ബിഗ് ബജറ്റ് ചിത്രമാണ് empuraan. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന ചിത്രം പ്രഖ്യാപനം മുതൽ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ empuraan വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന മോഹൻലാലിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നതും. എമ്പുരാന്റെ ചിത്രീകരണ വിശേഷങ്ങളാണ് mohanlal പങ്കുവയ്ക്കുന്നത്. അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് mohanlal ഇക്കാര്യം പങ്കുവയ്ക്കുന്നതും. സിനിമയുടെ ഗുജറാത്ത് ഷെഡ്യൂളിനെ കുറിച്ചാണ് mohanlal വെളിപ്പെടുത്തിയത്. ചിത്രീകരണം പൂർത്തിയായിട്ടില്ലെന്നും മഴ കാരണം ഗുജറാത്തിലെ ചിത്രീകരണം നിർത്തിവെച്ചുവെന്നുമാണ് mohanlal പറയുന്നത്. ഗുജറാത്തിൽ ഒരു കൊട്ടാരത്തിൽ സെറ്റിട്ട് ഇരുന്നൂറ്റി അൻപത് ആളുകളോളം വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മഴ കാരണം അവിടുത്തെ ചിത്രീകരണം നിർത്തിവെക്കേണ്ടി വന്നു. ഫ്ലാഷ് ബാക്കും പ്രസന്റ് കാലഘട്ടവുമാണ് അവിടെ ഷൂട്ട് ചെയ്യുന്നത്. സിനിമയ്ക്കായി നിർമ്മിച്ച സെറ്റെല്ലാം ഞങ്ങൾക്ക് അവിടെ ഹോൾഡ് ചെയ്യേണ്ടി വന്നു. ലേ ലഡാക്കിലാണ് ഞങ്ങൾ ചിത്രീകരണം തുടങ്ങിയത്. അവിടുന്ന് U K, U S, Kerala, Madras എന്നിവിടങ്ങളിൽ ഷൂട്ട് ചെയ്തു. ഇനി മുംബൈ, ഗുജറാത്ത്, ദുബായ് ഒക്കെയാണ് ഷൂട്ട് ചെയ്യാനുള്ളത്. mohanlal പറയുന്നത് ഇങ്ങനെ. ലൂസിഫർ, empuraan പോലുള്ള സിനിമകൾ എടുക്കാൻ നല്ല പ്രയാസമാണ്. സിനിമയെക്കുറിച്ച് നല്ല ധാരണയുള്ള സംവിധായകനാണ് പൃഥ്വിരാജ് എന്ന് mohanlal പറയുന്നുണ്ട്. എമ്പുരാന്റെ നിർണായക രംഗങ്ങൾ ഉൾപ്പെടുന്ന ഏഴാമത്തെ ഷെഡ്യൂളാണ് നിലവിൽ ഗുജറാത്തിൽ നടക്കുന്നത്. mohanlal, ടൊവിനോ തോമസ് എന്നിവർ ഉൾപ്പെടുന്നതാകും ഏഴാമത്തെ ഷെഡ്യൂൾ. ഇതൊക്കെ കൂടാതെ ഇനി വരാൻ പോകുന്ന ഷെഡ്യൂളിലും മോഹൻലാലും ടൊവിനോ തോമസും അടങ്ങുന്ന ആൾക്കാരാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. ടൊവിനോ തോമസും മോഹൻലാലും അടക്കമുള്ളവരുടെ കോമ്പിനേഷൻ സീനുകളൊക്കെ അടുത്തിടെ ഗുജറാത്തിൽ നടന്നിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് ടൊവിനോ തോമസും പറയുന്നത്. ജതിൻ രാംദാസ് എമ്പുരാനിൽ ഇനി പ്രസംഗിക്കുമോ എന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും കാത്തിരിക്കൂ. എമ്പുരാനെക്കുറിച്ച് മാത്രമല്ലേ അത് ചോദിക്കുന്നുള്ളൂ. ലൂസിഫർ അങ്ങനെ കാത്തിരുന്ന് കണ്ടപ്പോൾ നല്ല രസം ഉണ്ടായിരുന്നില്ലേ? എമ്പുരാനും അങ്ങനെ കാത്തിരുന്ന് കണ്ടാൽ നല്ല രസമാകും. ടൊവിനോ പറയുന്നത് ഇങ്ങനെ. ആ കാത്തിരിപ്പ് തന്നെയാണ് ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നതും. എമ്പുരാന് വലിയൊരു ഹൈപ്പ് തന്നെയുണ്ട്. അത് പ്രേക്ഷകരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ആ കാത്തിരിപ്പ് കൂടുന്തോറും അതിൽ അഭിനയിക്കുന്ന ഓരോ താരങ്ങളോടും എമ്പുരാനെക്കുറിച്ച് ചോദിക്കുന്നത് നമ്മൾ കൗതുകത്തോടെ കാണുന്നു. ഇപ്പോൾ ടൊവിനോയും മോഹൻലാലും അടക്കം എമ്പുരാനെക്കുറിച്ച് തന്നെ പറഞ്ഞിരിക്കുകയാണ്.